പ്രസിദ്ധമായ അച്ചൻകോവിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഭാഗമായാണ് കോന്നി ഐരവൺ പുതിയകാവ് ദേവീക്ഷേത്രത്തിൽ നിന്നുള്ള അന്നക്കൊടി എത്തിച്ചത്. ശബരിമല മകരവിളക്കുത്സവത്തിന്റെ സമയത്ത് അച്ചൻകോവിൽ ധർമ്മശാസ്താ ക്ഷേത്രത്തിലും ഉത്സവം നടക്കാറുണ്ട്. ഉത്സവത്തിന്റെ ഏഴാം നാളിൽ ഐരവൺ ദേവീക്ഷേത്രത്തിൽ നിന്നുകൊണ്ടുവരുന്ന അന്നക്കൊടിയിൽ ദേവീ സാന്നിധ്യമുണ്ടാകുമെന്നാണ് വിശ്വാസം. 10-ാം ഉത്സവത്തിന് ശേഷമാണ് അച്ചൻകോവിൽ ശാസ്താ ക്ഷേത്രത്തിൽ നിന്ന് അന്നക്കൊടി തിരികെ ഐരവൺ ക്ഷേത്രത്തിലെത്തിക്കുക. അച്ചൻകോവിലെ ചുട്ടിപ്പാറയിൽ നിന്നാണ് സ്വർണ്ണ നിറത്തിലുള്ള അന്നക്കൊടിയെ സ്വീകരിച്ച് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെത്തിച്ച് പിന്നീട് നടക്കുന്ന രഥോത്സവത്തിലും പ്രദർശിപ്പിക്കാറുള്ളത്. തെക്കൻ കേരളത്തിലുള്ളവരും തമിഴ്നാടിന്റെ ഭാഗമായ ചെങ്കോട്ട, തെങ്കാശി തുടങ്ങിയ ഭാഗങ്ങളിലുമുള്ള അയ്യപ്പ ഭക്തരും ശബരിമല മണ്ഡലകാലത്ത് അച്ചൻകോവിൽ ക്ഷേത്രത്തിലും സന്ദർശനം നടത്താറുണ്ട്. Zee Malayalam News, Pathanamthitta. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.